Snow Music Studio.
Kochi താലൂക്കിലെ കുമ്പളങ്ങി വില്ലേജിന്റെ ഡിജിറ്റൽ സർവ്വേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വിശദമായ യോഗം ചേർന്ന് സർവ്വേ സംബന്ധിച്ച വിവരങ്ങൾ വകുപ്പ് ഉദ്യോഗസ്ഥർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്ക് വിശദീകരിച്ചു നൽകി. കുമ്പളങ്ങി വില്ലേജിലെ സർവേ ഓഫീസിന്റെ ഉദ്ഘാടനം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് നിർവഹിച്ചു.
വിലപിടിപ്പുള്ള ഒരു ഭൂമിയാണ്. എന്തുകൊണ്ടാണ് കുമ്പളങ്ങിയിൽ ഇത്തരം സ്ഥലത്തിന് വില ഉണ്ടായത്? ഞങ്ങൾക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോയി. അത്ഭുതമാണ്. ഇത് എന്താണ്, പള്ളുരുത്തി പോലും അത്രയും വിലയില്ല. എന്തുകൊണ്ടാണ് കുമ്പളങ്ങിയിൽ ഇത്രയും വില, സ്ഥലം കിട്ടാനില്ല? ഏതായാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞേക്കണ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സ്കെച്ച്, അത് ഏറ്റവും വലിയൊരു കാര്യം. കാര്യം ഒരു രീതിയിൽ തന്നെ സാറ് പറഞ്ഞൊരു ഉദാഹരണം പറഞ്ഞു, ഗൂഗിൾ പേ എല്ലാവർക്കും അറിയാം. അതെന്തുകൊണ്ടാണ് പഠിച്ചത്? അത് ആവശ്യമായി. ആരും പോക്കറ്റിൽ കാശിട്ട് കിടക്കുന്നില്ല. എത്ര ചെറിയവനാണെങ്കിലും എത്ര വലിയവനാണെങ്കിലും അപ്പം തന്നെ ഗൂഗിൾ സ്കാൻ ചെയ്ത് സ്കെച്ച് അതും പഠിച്ചു പോണേണത്. അത് പഠിക്കാൻ നിർബന്ധനായി. ഇത് സ്വാഭാവികമായിട്ട് ഈ ഒരു വലിയൊരു സമ്പ്രദായം കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തെ വളരെയധികം കുമ്പളങ്ങി പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പതിനേഴ് മെമ്പർമാരും ഒറ്റക്കെട്ടായിട്ടുകൊണ്ട് ചെയ്യും. ഇതിൻ്റെ ഒരു രൂപരേഖ ഞങ്ങൾക്ക് തന്നെ കാര്യം.
ഗ്രാമപഞ്ചായത്ത് vice president P S Sakkeer, മുൻ president Leeja Thomas Babu, standing committee ചെയർമാൻമാരായ Jacob Basil, Jasmine Rajesh, Jency Antony, survey assistant director K Jayakumar, resurvey superintendent Priyanka H, head supervisor Rekha Shekhar, I C E nodal officer K C Suresh Kumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിലെ എല്ലാ വില്ലേജുകളിലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ സർവേ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എറണാകുളം ജില്ലയിൽ ഫസ്റ്റ് ഫേസിലെടുത്തിരുന്ന പതിമൂന്ന് വില്ലേജുകളുടെയും ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചു. സെക്കൻഡ് ഫേസിലുള്ള കൊച്ചി മേഖലയിലെ ആദ്യത്തെ വില്ലേജാണ് നമ്മുടെ കുമ്പളങ്ങി വില്ലേജ്. അപ്പോൾ അതിൻ്റെ ഡിജിറ്റൽ സർവേ നമ്മളിപ്പോൾ ഔപചാരികമായിട്ടുള്ള രീതിയിലുള്ള ഉദ്ഘാടനം ഇന്നത്തെ ദിവസം നടന്നായിരുന്നു. അപ്പോൾ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറിന് മേൽ ഹെക്ടർ വരുന്ന വലിയൊരു വില്ലേജാണ് കുമ്പളങ്ങി. അപ്പോൾ കുമ്പളങ്ങി വില്ലേജിലുള്ളതായിട്ടുള്ള എല്ലാ വസ്തു ഉടമസ്ഥന്മാരും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ വീടുകളിലേക്ക്, നിങ്ങളുടെ വസ്തുവിൻ്റെ അതിർത്തികളിലേക്ക് നമ്മുടെ സർവേ ചെയ്യുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ നിരന്തരം വരാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വാർഡ് തലത്തിലുള്ളതായ മീറ്റിങ്ങുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ വാർഡ് മെമ്പർമാർ വിളിച്ചു ചേർക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. സർവേ, രജിസ്ട്രേഷൻ ആൻഡ് റവന്യൂ എന്നീ മൂന്ന് വകുപ്പുകളുടെ സംയുക്തമായിട്ടുള്ള ഏകീകരണത്തോടെ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ആ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഉപയോഗിക്കുന്നതായ സോഫ്റ്റ്വെയറുകളുടെയും ഒരു ഇൻ്റഗ്രേഷൻ നടക്കുകയാണ്. അതിലൂടെ നിങ്ങൾക്ക് വിവിധ ഓഫീസുകളിൽ ഇനി കയറി ഇറങ്ങാതെ തന്നെ ഭൂമി സംബന്ധമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒറ്റ പോർട്ടലിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്ന തരത്തിലേക്കാണ് ഗവൺമെൻറ് ഈ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ ഇനിയുള്ളതായ എല്ലാ വിവരങ്ങളും സർവേ സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങളുടെ വസ്തുവിൻ്റെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഇനി അറിയുവാനായിട്ട് സാധിക്കുന്ന ഒരു വലിയ കാലഘട്ടത്തിലേക്കാണ് നാം മാറുന്നത്. നമുക്കറിയാം, കൊച്ചി താലൂക്കിലെ നമ്മുടെ ഫസ്റ്റ് ഫേസിൽ ഉൾക്കൊള്ളിച്ചിരുന്ന അഞ്ച് വില്ലേജുകൾ, ഇതിനകത്ത് ഇടക്കൊച്ചി, പള്ളുരുത്തി, തോപ്പുംപടി, മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി എന്നീ അഞ്ച് വില്ലേജുകളിൽ ഡിജിറ്റൽ സർവേ നയൻ ടു സ്റ്റേജിലേക്ക് എത്തി. That means അതിൻ്റെ എല്ലാ തരത്തിലുള്ളതായ ഫീൽഡ് ജോലികളും വളരെ നൂതനമായ സാങ്കേതിക വിദ്യകളുടെയും അതിദ്രുതഗതിയിൽ പൂർത്തീകരിച്ച ശേഷം നമ്മൾ അതിൻ്റെ റവന്യൂ ഭരണത്തിലേക്കുള്ളതായ കൈമാറ്റത്തിന് വേണ്ടിയിട്ടുള്ളതായ ഫൈനൽ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് അതിൻ്റെ അതിനുശേഷമാണ് നമ്മളിപ്പോൾ ഈ കുമ്പളങ്ങി വില്ലേജിലേക്ക്, ഈ പറയുന്ന വില്ലേജുകളുടെ നിയറസ്റ്റ് ആയിട്ടുള്ളതായ കുമ്പളങ്ങി വില്ലേജിലേക്ക് സർവേ നടപടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതായ ഒരു സംഗതിയാണ്. ഈ സംഗതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റേതായ എല്ലാ തയ്യാറെടുപ്പുകളെ സംബന്ധിച്ചും ഇനിയുള്ളതായ ദിവസങ്ങളിൽ നിങ്ങളുടെ വാർഡ് മെമ്പർമാർ സർവേ സഭകൾ വിളിച്ചു ചേർക്കും. ആയതുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മുടെ പഞ്ചായത്തിൽ ഇതിനെ സംബന്ധിച്ച വിശദമായിട്ടുള്ള മീറ്റിംഗ് നടക്കുകയുണ്ടായി. അതുകൂടാതെ മിനിസ്റ്റീരിയൽ തലത്തിലും ഇന്ന് വലിയ മീറ്റിങ്ങുകളുണ്ടായി. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിലൂടെ വാർഡ് മെമ്പർമാർ അറിയിക്കും. അപ്പോൾ അവിടെ സർവേ സഭകളെന്ന തരത്തിൽ നടത്തപ്പെടുന്നതായിട്ടുള്ള ഈ മീറ്റിങ്ങുകളിൽ നിങ്ങൾ ഉപേക്ഷ വിചാരിക്കാതെ കഴിയുന്നത്ര എല്ലാ പൊതുജനങ്ങളും നേരിട്ട് വന്ന് പങ്കെടുക്കുവാനായി ശ്രദ്ധിക്കണം. കാര്യം ഇത് വളരെ പ്രധാനപ്പെട്ടതായ ഒരു സംഗതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ ആയതും സർവേ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ച് മനസ്സിലാക്കി അതിന് വേണ്ടതായ തയ്യാറെടുപ്പുകൾ നിങ്ങൾ നടത്തണമെന്ന് സർവേ വകുപ്പിന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വസ്തുവിൻ്റെ അതിർത്തികൾ നിങ്ങൾ കൃത്യമാക്കി വെക്കുക. ആയതുകൂടാതെ നിങ്ങളുടെ വസ്തുവിൻ്റെ കരമടച്ച രസീത് വരുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെ കാണിക്കുന്നതിന് നിങ്ങൾ യാതൊരു മടിയും കാണിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഈ സേവനങ്ങളെല്ലാം വിരൽത്തുമ്പിൽ ലഭ്യമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഒരു ഇന്റർ ഇന്റർ റിലേറ്റഡ് കണക്ഷൻ ആവശ്യമാണ്. അതിനുവേണ്ടി നിങ്ങളുടെ ഫോണിലേക്ക് രജിസ്റ്റേർഡ് നമ്പറിലേക്ക് നമ്മളൊരു ഒ ടി പി സെൻഡ് ചെയ്യും. ഒരു വെരിഫിക്കേഷൻ കോഡ് എന്നാണ്, സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെരിഫിക്കേഷൻ കോഡാണ്, ഒരു ആറക്ക നമ്പറാണ്. ആയത് ഈ ഉദ്യോഗസ്ഥന്മാരുമായി പങ്കിടുന്നതിന്, അത് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് നിങ്ങൾ യാതൊരു പേടിയും വിചാരിക്കേണ്ടതില്ല. ഇത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യമാണ്. സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കേരള സർക്കാർ എന്നുള്ള രീതിയിലുള്ള പോർട്ടലിൽ വരുന്നതായിട്ടുള്ള വെരിഫിക്കേഷൻ കോഡാണ്. അത് കണ്ട് ബോധ്യപ്പെട്ട ശേഷം ഈ ഉദ്യോഗസ്ഥന്മാർക്ക് നിങ്ങൾ ആ കോഡ് പറഞ്ഞു കൊടുക്കണം. അതുകൂടാതെ നിങ്ങൾ തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ പ്രകാരമുള്ളതായിട്ടുള്ള അതിർത്തികൾ ക്ലിയർ ചെയ്യുവാനും കരമടച്ച രസീതിൻ്റെയും ആധാരത്തിൻ്റെയും എല്ലാം പകർപ്പുകൾ അവർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് നൽകുവാനും തയ്യാറായി ഇതിനോട് സഹകരിച്ച് നിങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് നടത്തുന്ന ഈ വലിയ പ്രൊജക്റ്റ് വലിയ ഒരു വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാ സഹകരണങ്ങളും ഇനിയുള്ള ദിവസങ്ങളിൽ കുമ്പ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ കുമ്പളങ്ങി വില്ലേജ് നിവാസികളുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി സർവേ വകുപ്പിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
കുമ്പളങ്ങി വില്ലേജിന്റെ വിവിധ പ്രദേശങ്ങളിൽ വരും ദിവസങ്ങളിൽ ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട സർവേ ജീവനക്കാർ ഓരോ വസ്തു ഉടമസ്ഥരുടെയും വീടുകളിൽ എത്തുമ്പോൾ വസ്തുവിന്റെ കരമടച്ച രസീതും അതിർത്തി രേഖകളും ആവശ്യമായ മറ്റു രേഖകളും പ്രമാണങ്ങളും അവർക്ക് മുന്നിൽ ഹാജരാക്കുവാൻ വസ്തു ഉടമകൾ ശ്രദ്ധിക്കണമെന്ന് സർവേ ഉദ്യോഗസ്ഥർ അറിയിച്ചു. വസ്തു സംബന്ധമായ ഡിജിറ്റൽ വിവരങ്ങൾ ഓരോ ഉടമസ്ഥർക്കും മൊബൈൽ ഫോൺ വഴി ലഭ്യമാക്കുന്ന തരത്തിലേക്ക് എത്തുന്ന ഈ സംരംഭത്തിന് വസ്തു ഉടമകളുടെ ഫോൺ നമ്പറും വെരിഫിക്കേഷൻ കോഡും ഉദ്യോഗസ്ഥർക്ക് നൽകും വിമുഖത കാട്ടരുതെന്നും അവർ അഭ്യർത്ഥിച്ചു. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വിശേഷവുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, News today, കുമ്പളങ്ങി.
Snow Music Studio.